മഞ്ജു വാര്യരെ പോലെ ആത്മവിശ്വാസവും അതേപോലെ മുൻപോട്ട് പോകാനും അതുപോലെ ശരീരവും മനസ്സും ഒക്കെ കൺട്രോൾ ചെയ്ത് പോകുന്ന സ്ത്രീകളാകണം എല്ലാവരും എന്നൊന്ന് പറഞ്ഞു പോയതാണിപ്പം.
അപ്പൊ ചേട്ടൻ അങ്ങനെ പറഞ്ഞ സമയത്ത് എനിക്കത് ഫീൽ ചെയ്തു. അപ്പൊ ഞാനതിന് മാന്യമായ ഭാഷയിൽ മറുപടി കൊടുത്തു. ഒരു പെണ്ണിന്റെ ശത്രു പെണ്ണെന്ന് പറയില്ലേ, പെണ്ണിന്റെ ആണിന്റെ ശത്രു. അവർക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് വൈരാഗ്യം വന്നു കഴിഞ്ഞാൽ ഒരു സ്ത്രീ വിചാരിച്ചാൽ പലതും നടക്കും. അപ്പൊ കുറെ സ്ത്രീകൾ ഒന്നിച്ചാൽ പിന്നെ പറയുകയും വേണ്ടല്ലോ. അവരൊക്കെയാണ് വെട്ടിക്കളയേണ്ടത്. മറ്റേ ബാഹുബലിയിൽ വെട്ടുന്നില്ലേ, ഒറ്റ വെട്ടിന് വെട്ടിക്കളയേണ്ടത് അവരെയാണ്. എന്നിട്ട് അവരും കുറെ ഒളിവിൽ പോട്ടെ.
ഇപ്പൊ ഞാൻ പറയാം, ഒരുത്തനെ കിട്ടി എന്തിനെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവനെ ആക്ഷേപിക്കുക, ചീത്ത വിളിക്കുക, അതിന് ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ.
അതെ.
അപ്പൊ ആരെങ്കിലും ഒരാളൊരു കാര്യം പറഞ്ഞാൽ അതേ ഭാഷയിൽ തിരിച്ചത് എന്താന്ന് ചോദിക്കാനാണ് ഇത്തിരി ബുദ്ധിമുട്ട്. അതിന് ഇച്ചിരി വിവരവും വിദ്യാഭ്യാസവും ഒക്കെ വേണം. വെറുതെ തെറി പറയുന്നതിന് അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഈ ഒരു പോസ്റ്റ് വന്നതിന് ശേഷമാണ് നമ്മൾ വാർത്തകൾ കാണുന്നു, പ്രാഗി ക്യാൻസർ വരുത്തും.
എന്തെങ്കിലും ഒരാൾ ഉപദ്രവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയാം വല്ല പാണ്ടിലോറി കയറി ചാവാൻ നിൽക്കണം കൊളോക്കിൽ അങ്ങനെ പറയുന്നതാ.
ആ ആ കേട്ടെ. ആ
അത് അവർക്കത് വരണം എന്ന് വെച്ചിട്ട് പറഞ്ഞതുമല്ല.
അല്ല.
അപ്പൊ എനിക്കത് ഫീൽ ചെയ്തു ചേട്ടന് പറഞ്ഞപ്പോ.
അപ്പോഴാ മനസ്സിലാക്കി നമ്മൾ ഇവരെയൊക്കെ വിറ്റ് നമ്മൾ കൊടൈക്കനാൽ ഊട്ടിയിലൊക്കെ ബംഗ്ലാവ് വാങ്ങിച്ച് കാണുമെന്ന് ഓർത്താണ് ഈ പ്രശ്നം.
ഇങ്ങനൊരു പിന്നെ നിയമമുണ്ട് സ്ത്രീക്ക് അനുകൂലമായിട്ടെന്ന് വിചാരിച്ചിട്ട് എത്ര കേസുകളാണ് ഇവിടെ, എത്ര ആൾക്കാരെ ജയിലിൽ കിടക്കുന്നത്.
നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് Koottickal Jayachandran ഉം അദ്ദേഹത്തിന്റെ ഭാര്യയുമാണ്. കുറച്ച് നാളുകളായിട്ട് ഇവര് ഒരു ചെറിയ പോസ്റ്റ്, Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ എയറിലാണ്. നമുക്കപ്പോ അവരോട് വിശേഷങ്ങൾ ചോദിക്കാം. നമസ്കാരം.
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 ഒരു പോസ്റ്റ് ഇട്ടത് ഓർമ്മയുണ്ടാവുള്ളൂ.
അത്രയേ ഉള്ളൂ.
എന്താണ് ശരിക്കും അതിലെ സത്യാവസ്ഥ?
എന്താ അത് വായിച്ചിട്ടുണ്ടാവല്ലോ അല്ലേ?
ആ വായിച്ചു വായിച്ചു.
സത്യാവസ്ഥ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഞാൻ കുറെ പറഞ്ഞു കഴിഞ്ഞതാ. എന്നാലും സത്യാവസ്ഥ എന്താന്ന് വെച്ചാൽ മഞ്ജു വാര്യരെ പോലെ ആത്മവിശ്വാസവും അതേപോലെ മുൻപോട്ട് പോകാനും അതുപോലെ ശരീരവും മനസ്സും ഒക്കെ കൺട്രോൾ ചെയ്ത് പോകുന്ന സ്ത്രീകളാകണം എല്ലാവരും എന്നൊന്ന് പറഞ്ഞു പോയതാണിപ്പം പ്രശ്നമായത്.
കുഴപ്പമായത്
അത് വേറൊന്നുമല്ല, പലർക്കും മനസ്സിലായിട്ടില്ല. ഞാൻ ഉപയോഗിച്ച ഭാഷ മനസ്സിലാകാത്തതിന്റെ പ്രശ്നമാണ്.
ഭാഷ.
ഇപ്പൊ അത് പറഞ്ഞു, ഇപ്പൊ നമുക്കിപ്പോ ഞാൻ ഇപ്പൊ സ്ട്രെയിറ്റ് ആയിട്ട് മഞ്ജു വാര്യരെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു എന്ന് മാത്രം ഇട്ട് കഴിഞ്ഞാൽ ഒന്നും ആർക്കും ഒരു ഇതുമില്ല. ഞാൻ എൻ്റെ ഭാഷയിൽ കാര്യങ്ങൾ എഴുതിയ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ സാധാരണ എല്ലാ സ്ത്രീകൾക്കും, ഞാൻ സ്ത്രീകളെ കാണാത്ത ആളൊന്നുമല്ല, ചിലർ സ്ത്രീയെ കണ്ടിട്ടേ ഇല്ലാത്ത ആൾ പോലെ എന്നോട് സംസാരിക്കും. എൻ്റെ അമ്മ സ്ത്രീയാണ്, എൻ്റെ അടുത്ത് ഇരിക്കുന്ന സ്ത്രീയാണ് അല്ലേ, കുറേ വർഷങ്ങളായിട്ട് പരിചയമുള്ള ഗ്രീഷ്മ സ്ത്രീയാണ്, എല്ലാവരുടെയും കാര്യങ്ങൾ എനിക്കറിയാം. അപ്പോൾ കുറച്ച് പേര് ഇങ്ങനെ മടിയൊക്കെ പിടിച്ച് അല്ലെങ്കിൽ അല്ല എൻ്റെ ജീവിതം പോയി എന്നുള്ള അർത്ഥത്തിൽ ആൾക്കാരെ കാണാറുണ്ട് സ്ത്രീകളെ പല കാര്യങ്ങളിലും. അപ്പൊ അങ്ങനെയൊന്നും മടി പിടിച്ചാൽ ശാരീരിക അസ്വാസ്ഥ്യതയുടെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ പറ്റാത്ത ബന്ധങ്ങളാണെന്ന് പറഞ്ഞ് ജീവിതം നശിച്ചു പോയി എങ്ങനെ കരുതി ജീവിക്കുന്നവരുണ്ടെങ്കിൽ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല.
ആ ആ
ഉണ്ടെങ്കിൽ അവർക്കൊരു അപവാദമാണ് മഞ്ജു വാര്യർ എന്നാ പറഞ്ഞത്.
ഉം, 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 ഉം,
കാര്യം എന്നാ അങ്ങനൊന്നും അല്ലാതെ മുമ്പോട്ട് പോകുന്നത്. അപ്പൊ പലരും നോക്കിയപ്പോ മഞ്ജു വാര്യര് പിന്നെ അപവാദം, ഈ രണ്ട് വാക്കും കൂടെ നോക്കിയപ്പോ ഈ അപവാദത്തിന്റെ അർത്ഥം പല അർത്ഥങ്ങളുണ്ട്.
ഉം. മനസ്സിലായില്ല. അതെ.
അതിലൊരർത്ഥമേ പലരും നോക്കിയുള്ളൂ.
ഉം, ഉം,
അപ്പം ചിലര് കരുതി മഞ്ജു വാര്യരെ പിന്നെ ആക്ഷേപിച്ചു, ദിലീപിന്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചുകൊണ്ട് മഞ്ജു വാര്യരെ.
ഉം. മേടിച്ച്. കാരണം നിങ്ങൾ കൂടുതൽ കണക്ഷൻ ഉണ്ടെന്നുള്ളൊരു ഇതുണ്ടല്ലോ.
അതുകൊണ്ട് ദിലീപേട്ടനും ഇവര് രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരുടെയും സുഹൃത്തുക്കളാണ്.
ആ. ഉം, ഉം.
അപ്പൊ അങ്ങനെ കുറെ പേര് പറയുന്നു, കുറെ പേര് പറയുന്നു സ്ത്രീത്വത്തെ അവഹേളിച്ചു, മറ്റു സ്ത്രീകളെല്ലാം ആക്ഷേപിച്ചുകൊണ്ട് മഞ്ജു വാര്യരാണ് നല്ലതെന്ന് പറഞ്ഞു.
ആ.
ഇതൊന്നുമല്ല,
ഉം,
ഇത് ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കാത്ത ഒരു കുഴപ്പമേ ഉള്ളൂ.
ഉം,
അപ്പൊ ഞാൻ എല്ലാവർക്കും ഉള്ളതുപോലെ എനിക്ക് പണ്ട് തൊട്ടാ ഞാൻ സ്വന്തമായ രീതിയിൽ സംസാരിക്കുന്ന ആളാണ്, വേറെ ആരുടെയും വാക്കുകളൊന്നും കടമെടുക്കില്ല.
ഉം, ഉം,
അപ്പൊ അങ്ങനെ ഒരു എനിക്ക് തോന്നി, ഒരു സന്തോഷം തോന്നി അവരുടെ ആ ഇത്രയും ഇങ്ങനത്തെ പ്രതിസന്ധികൾ പോലും ഇല്ലാത്ത ആൾക്കാരെ എനിക്കറിയാം.
ഉം,
വീടുകളിൽ എല്ലാം ആകെ ഡസ്പായി എല്ലാം തകർന്നു.
ഉം,
എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ തന്നെ ഓരോ കാര്യം ലേഡീസ് ഉണ്ട്, അവരൊക്കെ ഓ ഇനിയൊക്കെ എന്താ ഇങ്ങനെ അങ്ങനത്തെ ഒരു എനിക്ക് ആ കേൾവി അതിൽ വലിയ താല്പര്യമൊന്നുമില്ല.
ഉം, ഉം, ഉം. ആ, വയസ്സും പ്രായമൊക്കെ ആയില്ലേ?
ആ വയസ്സും പ്രായമായില്ലേ, എല്ലാം ആയില്ലേ. അപ്പൊ ഞാനൊക്കെ നമ്മളൊക്കെ നമ്മൾക്ക് കിട്ടിയ നല്ല കാര്യങ്ങൾ ഓർക്കണം, അത്രയേ ഉള്ളൂ. അപ്പൊ അങ്ങനെ അതിന് ഒരു പോസിറ്റീവാണ് ഉദ്ദേശിച്ചത്.
ഉം,
പക്ഷെ വിവരമുള്ളവർക്കെല്ലാം മനസ്സിലായി.
ഉം,
ഒരുപാട് ലേഡി വക്കീലന്മാര്, പിന്നെ സിനിമാ ഫീൽഡിൽ തന്നെയുള്ള ലേഡീസൊക്കെ വിളിച്ചേച്ച് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ മഞ്ജു വാര്യരെ പറ്റി ഒന്ന് എഴുതാൻ തോന്നിയതിൽ വളരെ സന്തോഷം ഞങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞവരും ഉണ്ട് കേട്ടോ.
ഉം, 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 ഉം.
വളരെ ചുരുക്കം കുറെ പേർക്ക്
കത്താതെ വന്നു.
അതൊക്കെ കത്താതെ വന്നു. അല്ല അവർക്കപ്പോ ഇപ്പൊ ഞാൻ പറയാം, ഒരുത്തനെ കിട്ടി എന്തിനെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവനെ ആക്ഷേപിക്കുക, ചീത്ത വിളിക്കുക, അതിന് ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ.
അതെ അതെ.
അപ്പൊ ആരെങ്കിലും ഒരാളൊരു കാര്യം പറഞ്ഞാൽ അതേ ഭാഷയിൽ തിരിച്ചത് എന്താന്ന് ചോദിക്കാനാണ് ഇത്തിരി ബുദ്ധിമുട്ട്.
ഉം.
അതിനിച്ചിരി വിവരവും വിദ്യാഭ്യാസവും ഒക്കെ വേണം. വെറുതെ തെറി പറയുന്നതിന് അതിന്റെ ആവശ്യമൊന്നുമില്ല.
അതെ അതെ. ഈ ഒരു പോസ്റ്റ് വരുന്നത് വരെ Koottickal ജയചന്ദ്രന്റെ ഭാര്യ അല്ലെങ്കിൽ ഭാര്യനെ കുറിച്ച് നമ്മൾക്ക് സോഷ്യൽ മീഡിയയിലൊന്നും Facebook അല്ലെങ്കിൽ Instagram ഇൽ അറിയുന്നവർക്കുണ്ട് അറിയാം, അല്ലാത്തവർക്ക് അത്ര ഫെമിലിയർ ആയിട്ട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ളൊരു കാര്യം അറിയുന്നില്ല. ഈ ഒരു പോസ്റ്റ് വന്നതിന് ശേഷമാണ് നമ്മൾ വാർത്തകൾ കാണുന്നു, പ്രാഗി ക്യാൻസർ വരുത്തും, പ്രാഗി ക്യാൻസർ വരുത്തുന്ന ആളാണ് Koottickal ജയചന്ദ്രന്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ട്. അപ്പോ അങ്ങനെ ഒരു വാർത്ത ആദ്യം കണ്ടപ്പോ എന്തായിരുന്നു തോന്നിയത്?
ചേട്ടൻ പോസ്റ്റ് ഇട്ടത് ഞാൻ അറിഞ്ഞിട്ടില്ല.
ഉം.
എനിക്ക് Facebook അക്കൗണ്ടും ഇല്ല, Instagram മാത്രമേ ഉള്ളൂ.
ഉം ഉം.
അപ്പോൾ ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ട് പറഞ്ഞ് ജേട്ടൻ അങ്ങനെ മോശമായിട്ട് പറയുന്നുണ്ടല്ലോ, കുറെ സ്ത്രീകളാണ് എന്താ ഒന്നും പ്രതികരിക്കാത്തതെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ചേട്ടൻ്റെ അടുത്ത് ഫോൺ വാങ്ങി നോക്കിയപ്പം ഒരു ലേഡി ട്രിവാൻഡ്രത്ത് എങ്ങാണ്ടുള്ളതാ, വളരെ മോശമായിട്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അവർക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചു, നിങ്ങൾക്ക് ആ ന്യൂസ് മനസ്സിലായിട്ടില്ലെങ്കിൽ, അവർക്ക് അതാണോ ഫീൽ ചെയ്തത് എനിക്കറിയില്ല, മനസ്സിലായിട്ടില്ലെങ്കിൽ 10 പ്രാവശ്യം വായിക്കാം, അല്ലെങ്കിൽ മനസ്സിലായ ആരുടെടുത്തെങ്കിലും ചോദിക്കാം, അല്ലാതെ ഇങ്ങനെ തെറി പറയേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ ഒരാൾ ഏത് സിറ്റുവേഷനിൽ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാതെ അയാളുടെ മനസ്സ് വേദനിപ്പിച്ചാൽ നിങ്ങൾ വല്ല ക്യാൻസറും വന്ന് ചാവുകയുള്ളൂ എന്ന് പറഞ്ഞു. ചാവാൻ നിൽക്കണ്ട, എന്തിനാ വെറുതെ പ്രാക്ക് വാങ്ങി വെക്കുന്നതെന്ന് ചോദിച്ചിട്ട് ഞാൻ വോയിസ് അയച്ചു. അതായത് നമ്മുടെ നാട്ടിലൊക്കെ പണ്ടേ പറയുന്നതാ, എന്തെങ്കിലും ഒരാൾ ഉപദ്രവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയാം വല്ല പാണ്ടിലോറി കയറി ചാവാൻ നിൽക്കണം, കൊളോക്കിയൽ അങ്ങനെ പറയുന്നതാ. അത് അവർക്കത് വരണം എന്ന് വെച്ചിട്ട് പറഞ്ഞതുമല്ല. അപ്പൊ എനിക്കത് ഫീൽ ചെയ്തു ചേട്ടന് പറഞ്ഞപ്പോ. അപ്പൊ അത് വെച്ചിട്ട് അവർക്ക് വോയിസ് അയച്ചു. പിറ്റേന്ന് അവർ ആ വോയിസ് ഉൾപ്പെടെ പോസ്റ്റ് ചെയ്തു. പിന്നെ അത് ന്യൂസിലൊക്കെ വന്നത്. അപ്പൊ അങ്ങനെ അവര് ഭയങ്കര മോശമായിട്ടാണ് സംസാരിച്ചത്. അപ്പൊ ഞാൻ അതിനെങ്ങനെ
ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അവരോട് മാത്രം, അത് പറഞ്ഞു അവരോട് മാത്രം,
അതായത് ആ ലേഡിയുടെ അടുത്ത് മാത്രമാണ് പറഞ്ഞത്.
അത് അവരെടുത്ത് എല്ലാരെയും
പക്ഷെ അപ്പൊ ഞാൻ പറയട്ടെ, ഞാനൊരു പെണ്ണല്ലേ, അപ്പൊ എന്റെ വോയിസ് നാട് മുഴുവൻ എത്തിച്ചപ്പോ എനിക്ക് സ്ത്രീത്വം ഇതൊന്നും ഇല്ലാത്ത ആളല്ലല്ലോ ഞാൻ. പക്ഷെ എനിക്കത് ഫീൽ ചെയ്തില്ല. നന്നായി. ഞാൻ വിചാരിച്ച എന്താ അറിയോ, മനോരമ മാതൃഭൂമിയിലൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ചരമകോളത്തിൽ വരികയുള്ളൂ പേര് എന്ന് വെച്ചാൽ പത്രത്തിലൊക്കെ ഇങ്ങനെ വന്ന് പോസ്റ്റൊക്കെ വന്നപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ആയത്. എന്താ നന്ദി അവരോട്.
ഒരു പബ്ലിസിറ്റി ആയല്ലോ.
അതാ പറഞ്ഞു.
അല്ല, അതുകൊണ്ട് ഇനിയിപ്പം മിക്കവാറും
ഇനി ഒരു പ്രതികരിക്കുന്നുണ്ടാവില്ല.
കാര്യം അയ്യോ,
ഇനി പറഞ്ഞാ ചിലപ്പോ അടുത്തത് എന്തെങ്കിലും
അടുത്തെങ്കല്ലേ, ഇനിയിപ്പം പബ്ലിസിറ്റി കയറി ഇവിടെ സിനിമാ നടിയെങ്ങാനും ആയാലോ, അതുകൊണ്ട് ഇനി മിണ്ടണ്ട എന്ന് പറയും. പണ്ടൊരു തമിഴ് പടത്തിൽ പറയുന്നുണ്ട്, പിന്നെ വില്ലൻ മെയിൻ ഏതാ പടം ഇറങ്ങുന്നുണ്ട് സൂര്യയുടെ കണ്ട പടത്തിൽ, അതിൽ കുറെ പേര് വന്നിട്ട് വില്ലനോട് അവൻ പോയി അവനോട് കൊടുക്കട്ടെ നാലെണ്ണം എന്ന് കൊടുക്കുമ്പോ ഇയാൾ പറയാം, അത് ശരി, ഇനി അവനെ തല്ലി അവനെ ഫേമസ് ആക്കാനാണോ എന്ന് ചോദിക്കുന്ന പോലെയാണ് നമ്മുടെ കാര്യം. ഇപ്പൊ Facebook ഇൽ ഞാൻ ഇപ്പോഴാണ് എനിക്ക് ഈ അടുത്ത് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞപ്പോഴാണ് ഞാൻ അത് അറിയുന്നത്. ഈ പോസ്റ്റൊക്കെ ഒരുപാട് പേര് കിടന്ന് ഞെളിപിരി കൊള്ളുന്ന വേറൊന്നുമല്ല, ഈ പോസ്റ്റൊക്കെ ഇടുമ്പോ എന്താ കാശ് വരുന്നുണ്ട്.
അതെ, അതറിയില്ല,
എനിക്കതറിയത്തില്ല. എങ്കിൽ ഞാനിതൊക്കെ എഴുതി എപ്പോഴാ ബംഗ്ലാവൊക്കെ മേടിച്ചത് ഊട്ടിയില്. അപ്പൊ ഇന്നലെ ഒരുത്തൻ അവൻ പറയും, എടാ നീ അതൊന്നും നോക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞ് അവനെടുത്ത് നോക്കുമ്പോ എടാ ഇതത് കൊടുക്കണ്ടായിരുന്നു മറ്റേ അപ്പോഴ ചുമ്മാ
ചേട്ടന്റെ പോസ്റ്റ് വേറെ ഒരുത്തർ
എല്ലാവരും Facebook വഴി ഇപ്പൊ വരുമാനമാണ്.
നമ്മ ഈ ഇത് നമ്മളുണ്ടോ ഇതുപോലെ അപ്പൊ ഈ പറഞ്ഞപ്പോ അതാണ് ഞാൻ ഇപ്പഴാ മനസ്സിലാക്കി നമ്മൾ ഇവരെയൊക്കെ വിറ്റ് നമ്മള് കൊടൈക്കനാൽ ഊട്ടിയിലൊക്കെ ബംഗ്ലാവ് വാങ്ങിച്ച് കാണുമെന്ന് ഓർത്താണ് ഈ പ്രശ്നം. അപ്പൊ അങ്ങനൊന്നുമില്ല. ഞാൻ എന്താ ചോദിച്ചാൽ നമ്മൾ സാധാരണ എനിക്ക് നമ്മളിങ്ങനെ പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ കൂട്ടുകാരോട് സംസാരിക്കും, കാര്യങ്ങൾ പറയും. ഇന്നിപ്പോ ആ ഒരു സാഹചര്യം ഇല്ല, കൂട്ടുകാരെല്ലാം ഓരോ വഴിക്ക് പോയി. പിന്നെയുള്ള ഇപ്പോഴത്തെ ഞാൻ നോക്കിക്കൊണ്ട Facebook. അപ്പൊ അതിൽ ഈ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചു വരുന്നവൻ എന്തിനാ എന്നെ വിമർശിക്കാൻ വരുന്നതാണ്?
അതെ,
എന്റെ കൂട്ടുകാർ കുറെ പേരുണ്ടെങ്കിൽ അവര് എന്നെ കൂട്ടുകാരാക്കണമെങ്കിൽ എന്റെ ട്രെൻഡുള്ളവർ മതി, പോരെ?
അപ്പം വേറൊരുത്തൻ വന്ന് ഞാൻ പറയുന്നത് ഇഷ്ടപ്പെട്ട് അവൻ പോയേക്കണം.
ഉം.
അപ്പൊ ഇതിപ്പോ എന്ന് പറഞ്ഞാൽ Facebook ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് വലിയ പിന്നെ എന്താ പറയുക, വലിയ രാജ ഭരണകാലത്തെ സംഭവമൊന്നുമല്ല.
അതെ.
ഇപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, ബ്ലോക്ക് ചെയ്ത് പോയാൽ മതി.
അതെ, ബ്ലോക്ക് ചെയ്ത് പോയാ മതി.
എനിക്കെന്താ അത് കണ്ടപ്പോ അത്രയും ഫീൽ ചെയ്ത വെച്ചാൽ, നമ്മളിപ്പോ രാവിലെ നമ്മൾ കാശ് കൊടുത്തിട്ട് നെറ്റ് റീചാർജ് ചെയ്തിട്ട് നമ്മൾ കാണുന്ന എന്താ, ഓരോരുത്തരെ കണ്ണ് തുറക്കുന്നത് ഓരോരുത്തരെ ബെഡ്റൂം സീനും ബാത്റൂം പോകുന്നതും കുളി സീനും എല്ലാം നമ്മൾ അതൊക്കെ കണ്ട് നമ്മൾ സഹിക്കും.
കണ്ണ് തുറക്കുന്നതേ കാണുന്നത്. ഉം. അതെ അതെ.
നമ്മൾ അതൊന്നും ചെയ്യുന്നില്ല.
അതെ.
ഞാൻ റീൽസ് ഇട്ടിട്ട് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാനൊന്നും ഞാൻ പോകുന്നില്ല.
ആ.
ഒരാൾക്ക് നെഗറ്റീവ് എന്നല്ല, ഒരു കമന്റ് ഇടാൻ ഞാൻ നിൽക്കില്ല.
ഉം.
അപ്പൊ ചേട്ടൻ അങ്ങനെ പറഞ്ഞ സമയത്ത് എനിക്കത് ഫീൽ ചെയ്തു. അപ്പൊ ഞാനതിന് മാന്യമായ ഭാഷയിൽ മറുപടി കൊടുത്തു.
ഉം, ഉം. ഉം.
അവരാ മോശമായിട്ട് സംസാരിച്ചത് അല്ലെ.
ഉം.
പിന്നെ എടി പോടി എന്നൊക്കെ വിളിക്കുമ്പോൾ നമുക്കും അത് തിരിച്ച് വിളിക്കാനും അറിയാലോ, അത്രേ ഉള്ളൂ.
ഉം, അതെ. ഇപ്പോ അടുത്ത് നമുക്ക് കേട്ടൊരു സങ്കടമുള്ളൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഒരു deepak എന്ന് പറയുന്ന ഒരു ആള് ആത്മഹത്യ ചെയ്തത്.
അതെ അതെ,
അപ്പോൾ ഒരുപാട് ആരോപണങ്ങൾ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ നിങ്ങൾ രണ്ടുപേരും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
തീർച്ചയായും.
എന്ന് തോന്നുന്നു ഈ ഒരു വാർത്തേനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിനെ കുറിച്ച് എന്താണ് പറയാ?
ഇതിലെ പ്രധാന കഥാപാത്രമായിട്ട് സ്ത്രീ വരുന്നത് കൊണ്ട് അതിന് ശരിയായ ഉത്തരം ഇവള് തന്നെ പറയുന്നതായിരിക്കും നല്ലതെന്ന്
നല്ലത്.
ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ സ്ത്രീകളെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല.
എനിക്ക് തോന്നുന്നു.
എന്താ പറയാ, ഒരു പെണ്ണിന്റെ ശത്രു പെണ്ണെന്ന് പറയില്ലേ, പെണ്ണിന്റെ ആണിന്റെ ശത്രു. അവർക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് വൈരാഗ്യം വന്നു കഴിഞ്ഞാൽ ഒരു സ്ത്രീ വിചാരിച്ചാൽ പലതും നടക്കും. അപ്പൊ കുറെ സ്ത്രീകൾ ഒന്നിച്ചാൽ പിന്നെ പറയുകയും വേണ്ടല്ലോ.
ഉം.
എന്താ ഞാൻ ഈ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, Rahul Easwar ഇന് മെൻസ് കമ്മീഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പം എന്തിനത് വേണമെന്ന് പറഞ്ഞു എന്നുള്ളത് ഇപ്പൊ വ്യക്തമായിട്ട് മനസ്സിലായി.
ഉം.
ഞങ്ങളുടെ വീടിന്റെ അടുത്താണ് ആ ചേട്ടൻ മരിച്ചിട്ടുള്ളത്.
ഉം, ഉം.
അച്ഛനും അമ്മയുടെ ഒരു മകനാന്നാ കേൾക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തെങ്കിലും അസുഖം വന്നിട്ടാണെങ്കിൽ അവർക്ക് അത് വിചാരിച്ച് സമാധാനിക്കാം.
അതെ.
ഒരു സ്ത്രീന്റെ എന്താണ് ഭാഷ അവർക്ക് പറയേണ്ടത് എനിക്ക് ഇങ്ങനെ പറയാൻ അറിയില്ല. അവരൊക്കെയാണ് വെട്ടിക്കളയേണ്ടത്. മറ്റേ ബാഹുബലിയിൽ വെട്ടുന്നില്ലേ, ഒറ്റ വെട്ടിന് വെട്ടിക്കളയേണ്ടത് അവരെയാണ്. എന്നിട്ട് അവരും കുറെ ഒളിവിൽ പോട്ടെ, ചെയ്യാത്ത തെറ്റിന് പലരും ഒളിവിൽ പോയി ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ. അവരും ഒളിവിൽ പോയിട്ട് ഇനിയെങ്കിലും ആൾക്കാർ മനസ്സിലാക്കട്ടെ, ഇങ്ങനൊരു പിന്നെ നിയമമുണ്ട് സ്ത്രീക്ക് അനുകൂലമായിട്ട് എന്ന് വിചാരിച്ചിട്ട് എത്ര കേസുകളാണ് ഇവിടെ, എത്ര ആൾക്കാരെ ജയിലിൽ കിടക്കുന്നത്. അധ്യാപകർ, കുട്ടികൾ, അങ്ങനെ പറഞ്ഞിട്ട് അവര് ജയിലിൽ കിടന്നതിന് അവർക്ക് ഫാമിലി ഉണ്ട്, മക്കളുണ്ട്, കല്യാണം കഴിച്ച് മക്കളെ മക്കള് വരെയുള്ള ആൾക്കാരും ജയിലിൽ കിടന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. നമുക്കിതിങ്ങനെ നമുക്കൊരു അനുഭവം വരുമ്പോഴേ മനസ്സിലാവുള്ളൂ. അതുവരെ അയാൾക്കെന്ന് വന്നാലും നമുക്ക് കുഴപ്പമില്ല എന്നുള്ളൊരു സീനാണല്ലോ.
ഉം. അതെ അതെ, നമ്മളെ ബാധിക്കുന്നില്ലല്ലോ.
നമ്മളെ ബാധിക്കുന്നില്ലല്ലോ. നമ്മുടെ അച്ഛനോ ആങ്ങളയ്ക്കോ ഹസ്ബൻഡിനോ വരുന്ന സമയത്ത് നമ്മൾ ആ അനുഭവിക്കുന്ന സംഭവം ഉണ്ടല്ലോ, വേറെ ഒന്നും പോലെയല്ല. ജയിലിൽ കിടക്കുക എന്നൊക്കെ പറയുന്നത് അതും ചിന്തിക്കുക പോലും ചെയ്യാത്ത, തെറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, നീതി കിട്ടേണ്ട ആൾക്കാരുണ്ട്.
ഉം. ഉം.
പക്ഷെ ഒരു 100-ലെടുത്തു കഴിഞ്ഞാൽ ഒരു 90% ഈ ഇത് പറഞ്ഞ പോലെ എന്തെങ്കിലും ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു വൈരാഗ്യത്തിന്റെ പേര് ചെയ്താൽ പോലും ഒരു ന്യായീകരണം ഉണ്ട്.
അതെ.
ഇത് അവർ എന്തിനു ചെയ്തതാ?
ഉം. അതെ.
ഒന്ന് ആലോചിച്ച് നോക്ക് അയാളുടെ മാനസികാവസ്ഥ.
അല്ല, ഒരാളുടെ ജീവിതം ആ വൈരാഗ്യത്തിന്റെ പുറത്ത് ചെയ്യുന്നത് പോലും ന്യായീകരിക്കാൻ പറ്റില്ല
പറ്റില്ല.
ഞാൻ ഇത് പറയ
ഒരാളുടെ ജീവിതം കളയുന്നത്.
മറ്റൊരാളുടെ അതെ, അതാ പറയുന്നത്.
പോലും ചെയ്യാത്ത ഒരാളല്ലേ അയാള്.
ഇതില്
ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആണ്. അതായത് ഒരു വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാ റീച്ച് കിട്ടും.
ഇട്ട് കഴിഞ്ഞാല് റീച്ച് ആവുക, ഫേമസ് ആവുക.
പ്രത്യേകിച്ച് കയറി പിടിച്ചു എന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാല്.
അപ്പൊ ഇതില് വേറെ സംഭവം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇപ്പോ ഞാനൊരു പ്രേക്ഷകൻ, ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിലാണ് സംസാരിക്കുന്നത്.
അതെ അതെ അതെ.
അല്ലെ, ചിലർ ഓ ഇവനും മറ്റേ വലിയ പുള്ളിയിൽ നിന്ന് ഇനിയിപ്പോ അതിൻ്റെ അടി കമന്റ് വരും.
ഉം ഉം ഉം.
അതല്ല, ഞാൻ സാധാരണ മനുഷ്യനായിട്ട് സംസാരിക്കുക. ഇന്നും ഞാൻ സിനിമ കാണാൻ നിൽക്കുന്ന ഒരു പ്രേക്ഷകൻ സിനിമയിൽ ഒരിടത്തും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. സാധാരണക്കാരനായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. ഇത്രയും കാലം സിനിമാ നടന്മാർക്ക് ഓരോ അനുഭവങ്ങൾ വരുമ്പോൾ അതും അവരാരും ചെയ്യാത്ത പല കാര്യങ്ങൾ അവരോട് അവരെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങൾ വരുമ്പം അത് മനസ്സിലാക്കിയിട്ടും സാധാരണക്കാരൻ, ഞാൻ ഉൾപ്പെടെയുള്ള സാധാരണക്കാരൻ, ഞാൻ ചെയ്തിട്ടില്ല, സാധാരണക്കാരൻ തെറി വിളിക്കുകയും ഇതെന്താന്ന് മനസ്സിലാകാതെ ആക്ഷേപിക്കുകയും, ഓ നീ അല്ലേടാ മറ്റേതല്ലേ ചേട്ടൻ വേട്ടൻ പോട്ടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞ് വന്ന് വന്ന് ഇത് സാധാരണക്കാരൻ്റെ ഇടയിലെത്തി.
ഉം ഉം ഉം. ആ. ഉം. ഉം. അതെ.
ആ പുള്ളി സെലിബ്രിറ്റിയോ, ഇപ്പം മരിച്ച ആ മനുഷ്യൻ സെലിബ്രിറ്റിയോ, അല്ലെങ്കിൽ അയാളെ എന്തെങ്കിലും കാര്യത്തിൽ അദ്ദേഹത്തെ പിന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യേണ്ട കാര്യം ഒന്നുമില്ലാത്തൊരു സാധാരണ മനുഷ്യനാണ്.
അതെ.
അയാളുടെ അടുത്ത് വരെ അതെത്തി. ഇതിപ്പം നിങ്ങളുടെ ഇവിടെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നവന്റെ ഒക്കെ വീട്ടുമുറ്റത്തെത്താൻ ഇനി അധികം സമയമില്ല. അപ്പോഴും അത് മനസ്സിലാക്കാതെ അവനിരുന്നോണ്ട് ഇവ എന്തെങ്കിലും പറഞ്ഞു, ഇവൻ ആരാ, ഇവൻ ഏതാ, Rahul Easwar ഇത് പറയുമ്പോൾ ഈ പോകുന്നവനൊന്ന് കുടുങ്ങി കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. അവൻ ഇരിക്കുന്നിടത്തിരുന്ന് കണ്ടിടും. ഞങ്ങളൊക്കെ ആത്മഹത്യയുടെ വക്കിന് തിരിച്ചു വന്നവരാ, മനസ്സിലായില്ലേ? അതിനെല്ലാവർക്കും പറ്റണമെന്നില്ല.
അതെ.
അതിന്റെ ഭാഗമാണ് ഈ കണ്ടത്. അപ്പൊ ഒരാൾ സംസാരിക്കാൻ ഉണ്ടാവുക എന്ന് പറയുന്നത് ബന്ധുക്കൾ പോലും ഇട്ടേച്ച് പോകും. ബന്ധുക്കൾ ഇട്ടേച്ച് പോകുന്നല്ല, ബന്ധുക്കളാണ് ഈ പണി തരുന്നത്.
ഉം.
അപ്പം ഒരാൾ സംസാരിക്കുക, അതിന് അവൻ സംസാരിക്കുമ്പോ അവനെ തെറി വിളിക്കുക, Rahul Easwar നീ ഏതാടാ, ഇത് മറ്റേതല്ലേടാ. ഇവന് വരുമ്പോ ഉണ്ടല്ലോ അവൻ ഓടി, അയ്യോ രാഹുൽ ഈശ്വരന്റെ വീട് എവിടെയാ, ഒന്ന് കാണിച്ചു തരുമോ, അയ്യോ എന്നെ പറ്റി ഒന്ന് പറയട്ടെ, ഞാൻ ചെയ്തില്ലേ എന്നും പറഞ്ഞിട്ട് പോകാൻ ഇന്ന് കേരളത്തിൽ ഒരുത്തൻ അവനേ ഉള്ളൂ.
അല്ല, രാഹുൽ
നമ്മൾ വേറൊരിടത്തോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പൊ ആദ്യം ഞാൻ പറയുന്നുണ്ട്, സാധാരണക്കാരന് ഇത്തിരി മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഫേക്ക് ഐഡിയും വെച്ചോണ്ടിരുന്ന് ഉണ്ടാക്കുന്ന പോലെ അല്ല ജീവിതത്തിൽ ഒരു കള്ളക്കേസ് കുടുങ്ങിയാൽ.
ഉം.
എനിക്കൊരു ഡൗട്ട് ചോദിക്കാനുണ്ട്. ഇപ്പൊ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഞാൻ ചോദിക്കാം.
ഉം. ഉം.
ഇപ്പൊ കല്യാണം കഴിഞ്ഞു ഞാൻ തന്നെ ആയിക്കോട്ടെ, ഞാൻ കല്യാണം കഴിഞ്ഞു, ചേട്ടന് പോരാ, അല്ലെ ചേട്ടന്റെ സാമ്പത്തികം പോരാ, എന്റെ ലൈഫ് സ്റ്റൈൽ പോരാന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ ഒരാളെ പ്രണയിക്കുന്നു, കുറെ സൂപ്പർ സ്റ്റാറോ ആരെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു മന്ത്രിയോ.
ഉം. ഉം. ഉം.
എന്നിട്ട് അയാളുടെ കൂടെ കുറെ നാൾ നിന്നപ്പോ എനിക്ക് എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിട്ടായിരിക്കുമല്ലോ ഞാൻ ഹസ്ബൻഡ് ഉണ്ടായിട്ടും പോയിട്ടുണ്ടാവാം. എന്നിട്ട് കുറെ നാൾ കഴിഞ്ഞിട്ട് എന്റെ കാര്യം സാധിക്കാതെ വരും, അയാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു സ്ത്രീക്ക് നീതി കിട്ടണോ വേണ്ട? നിങ്ങൾ പറയും. ഞാൻ ചോദിക്കാം, നിങ്ങളുടെ മൈൻഡിൽ എന്താ? അങ്ങനല്ല സ്ത്രീകൾക്ക് നീതി കിട്ടണോ?
അല്ല, അങ്ങനെ അതായത് ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് മറ്റൊരാളെ തേടി പോവുക, അല്ലെങ്കിൽ അങ്ങനെ പോകുന്നവരെ നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ല.
ഉം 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 പറ്റില്ല. ഒരു ഹസ്ബൻഡ് ഉള്ള ഒരാള്, അല്ലെങ്കിൽ അത് ഉപേക്ഷിച്ചിട്ട് ആ ബന്ധം എനിക്ക് വേണ്ട, വേറെ ഒരാൾ ആയിക്കോട്ടെ, ഇയാളുടെ സ്നേഹം കിട്ടായിട്ടായിരിക്കാം, പക്ഷെ ഉം
പറ്റില്ല. ഉം. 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 പക്ഷെ ചില സന്ദർഭങ്ങളിലുണ്ടല്ലോ ഈ പറയുന്ന പെൺകുട്ടികള് പോകുന്നത് അതായത് വേറൊന്നും കണ്ടോണ്ടായിരിക്കില്ല.
ഉം അതായിരിക്കില്ല, നിങ്ങൾ പറഞ്ഞ കറക്റ്റ് ആണ്. ചിലപ്പം അതെ, അങ്ങനെയുള്ള ഒരു പെണ്ണും പിന്നെ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ കേസ് കൊടുക്കാൻ പോവില്ല.
അവരുടെ മാനസികാവസ്ഥ ചിലപ്പോ അങ്ങനെ ആയിരിക്കില്ല. അല്ല, അപ്പോ ഈ പറയുന്ന കേസ് വരുമ്പോ, അതായത് ഈ പെൺകുട്ടി പ്രതീക്ഷിക്കുന്നത് ഈ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ഒരു സാധനം ഇങ്ങനെ ആയിരിക്കില്ല പ്രതീക്ഷിക്കുന്നത്.
ഉം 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 ഉം
കാരണം നമ്മളെ കൂടെ നിർത്തും, അല്ലെങ്കിൽ എന്നെ ജീവന തുല്യം സ്നേഹിക്കുന്നുണ്ട്.
ഉം.
അതല്ല എന്ന് വരുമ്പോഴാണെങ്കിലോ കംപ്ലൈന്റ് കൊടുക്കുന്നേ.
ഞാൻ ചോദിക്കട്ടെ, ഹസ്ബൻഡ് ഉണ്ടായിട്ടും ഹസ്ബൻഡ് അറിയാതെ അങ്ങനെ റിലേഷനിലേക്ക് പോകുന്ന ഒരു പെണ്ണ് ഇയാളെ ചതിച്ചിട്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ ആ ബന്ധം ഉപേക്ഷിച്ചിട്ട് അവര് പോയിക്കോട്ടെ.
അപ്പോൾ എൻ്റെ ഒരു സംശയം, ഹസ്ബൻഡുള്ള ഒരു പെണ്ണ് മറ്റൊരാളുടെ അടുത്തോട്ട് പോകണമെങ്കിൽ ഇവരുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവില്ലേ?
ഉം ഉം ഉം.
അതായത് ഉണ്ട്, പറ്റിച്ചിട്ട് പോകുന്ന, അല്ലാതെ പറ്റിക്കാതെ ഭർത്താവുള്ള ഒരാള് മറ്റൊരാളുടെ അടുത്തോട്ട് മറ്റൊരാളുടെ സ്നേഹം തേടി പോകണമെങ്കിൽ
അതില്ലാത്ത ആൾക്കാരും ഉണ്ടാവുമല്ലോ, പറ്റിച്ചിട്ട് പോകുന്ന ആൾക്കാരും ഉണ്ടാവും. ഉം ഉം. വേറൊരു ക്വസ്റ്റ്യനും കൂടെ അതിൽ വരുന്നുണ്ട്. അങ്ങനെ ചെല്ലുമ്പം ആ ഓപ്പോസിറ്റ് ഉള്ള ആള് വിചാരിക്കുക എന്താ, ഇവള് അവനെ പറ്റിച്ചിട്ട് വരുമ്പോ എന്നെയും പറ്റിക്കും എന്നുള്ള രീതിയിലുള്ള അവരെ ചിന്തിക്കുള്ളൂ അല്ലെ?
പറ്റിക്കും. അതുണ്ട്, സ്വാഭാവികം.
അതൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഈ ബന്ധം ഉപേക്ഷിച്ച് നിങ്ങൾ എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ അവിടെ പോലൊരു ന്യായമുണ്ട്. അങ്ങനെയല്ലേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്? എനിക്കതാ മനസ്സിലാവാത്തത്. ഇപ്പൊ ചേട്ടനപ്പൊ എനിക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് പോവുക.
ഞാൻ ഈ പറയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കണ്ടീഷൻ
കറക്റ്റാണ്,
അല്ല, അങ്ങനെ ഒരു സാധനമുണ്ട്,
രണ്ട്
ഉണ്ട്.
അതുകൊണ്ടാവും അതില്ല എന്നല്ല. അപ്പൊ അവിടെയാണ്
നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ലൈഫ് ആയിരിക്കില്ല, ആഗ്രഹിക്കുന്ന ലൈഫിനെ കഴിഞ്ഞ്
അതെ, ചിലപ്പോ പറയണ ഒരു മനസമാധാനം സ്വസ്ഥത പിന്നെ തല്ലും ഇതൊക്കെ നാമ്പോ സ്നേഹം കിട്ടുമ്പോ അങ്ങോട്ട് ചാഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്. അതല്ലേ ഉദ്ദേശിച്ചത്. പക്ഷെ അങ്ങനെ വരുന്ന ആൾക്കാരെ പോലും ഈ ചേട്ടൻ കരിങ്കോഴി എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. നല്ല ആൾക്കാരുള്ളത് കൊണ്ടാണല്ലോ ഈ ചില സ്ത്രീകള് ചെറുതിനെ വെള്ളത്തിൽ മുക്കി കൊന്നിട്ട് കാമുകന്റെ കൂടെ പോകുന്നതൊക്കെ അങ്ങനെയുള്ള ആൾക്കാരുള്ളത് കൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെ മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.
അതെ അതെ.
പോണെങ്കിൽ പോയിക്കോട്ടെ, ഇത് ഉപേക്ഷിച്ച് എനിക്ക് നിങ്ങളെ താല്പര്യമില്ല, എന്നെ കുട്ടീനെ അവിടെ ഏൽപ്പിച്ചിട്ട് പോകാവുന്നതേ ഉള്ളൂ. അല്ലാത്ത സ്ത്രീകളും ഉണ്ട്, കാമുകനെ വിഷം കൊടുത്ത് കൊല്ലുന്ന ആൾക്കാരില്ലേ.
അതെ.
പക്ഷെ എന്താ, സ്ത്രീകൾ ഭയങ്കര ഡേഞ്ചറാണ്. എനിക്ക് ഭയങ്കര പേടി. അതുകൊണ്ടാണ് ഞാൻ ചേട്ടൻ പ്രതികരിക്കണ്ട, ഞാൻ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ കമന്റ് ഇട്ടത്, അല്ല ഈ പറഞ്ഞ തിരിച്ച് അവർക്ക് മെസ്സേജ് ചെയ്തത്.
മെസ്സേജ് ഇട്ടത്.
ഈ മനുഷ്യൻ ഒരാളെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടും. ഞങ്ങൾ രണ്ടുപേരും ഒരാളെ ജീവിതത്തിലേക്ക് ഞങ്ങൾ പോകുന്നില്ല, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരണ്ട.
എൻ്റെ ഒരു പേജിൽ എൻ്റെ ടൈം ലൈനിൽ ഒന്ന് തപ്പി നിൽക്കും, ഒരാളെ ആക്ഷേപിച്ചോ ഒരു വ്യക്തിയെ തരം താഴ്ത്തിയോ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടില്ല. ഒരു തവണയെങ്കിലും സ്വന്തം വീട്ടിലെ വേസ്റ്റ് കൊണ്ട് അപ്പുറത്തെ പറമ്പിലിടാത്ത ഒരുത്തനും ഇവിടെ ഉണ്ടാവില്ല.